നമസ്കാരം, Malayali Vartha യിലേക്ക് സ്വാഗതം. kottayam ത്ത് കൈക്കൂലി വാങ്ങുന്നതിനിടെ മണിമലയിൽ സ്പെഷ്യൽ village officer പിടിയിൽ. വില്ലേജ് ഓഫീസർക്കെതിരെ കേസെടുത്തു. Manimala Vellavoor special village officer അജിത്തിനെയാണ് പരാതിക്കാരനിൽ നിന്നും അയ്യായിരം രൂപ കൈക്കൂലി വാങ്ങുന്നതിനിടെ പിടികൂടിയത്. കേസിലെ രണ്ടാം പ്രതിയായ village officer ജിജു സക്കറിയയും കേസിൽ പ്രതി ചേർത്തിട്ടുണ്ട്. ഇന്നലെ ഉച്ചയോടെയാണ് അജിത്തിനെ വില്ലേജ് ഓഫീസിൽ നിന്ന് വിജിലൻസ് സംഘം പിടികൂടുന്നത്. സ്ഥലം പോക്കുവരവ് ചെയ്യുന്നതിനായി ഉടമ സ്ഥലം ഉടമയിൽ നിന്നും village officer കൈക്കൂലി ആവശ്യപ്പെട്ടിരുന്നു. അയ്യായിരം രൂപയാണ് കൈക്കൂലിയായി ആവശ്യപ്പെട്ടത്. ഈ തുകയുമായി പരാതിക്കാരൻ സ്പെഷ്യൽ വില്ലേജ് ഓഫീസറെ സമീപിക്കുകയായിരുന്നു. ഈ സമയം വിജിലൻസ് സംഘം എത്തി ഇയാളെ കസ്റ്റഡിയിലെടുത്തു. ഇയാളുടെ കയ്യിലുണ്ടായിരുന്ന പണവും പിടിച്ചെടുത്തു. കൈഫ്നോഫ്തലിൻ വെള്ളത്തിൽ മുക്കി നടത്തിയ പരിശോധനയിൽ പണം കൈപ്പറ്റിയിട്ടുണ്ടെന്ന് കണ്ടെത്തി. ഇയാളുടെ അറസ്റ്റ് അടക്കമുള്ള നടപടികൾ പൂർത്തിയായി. ദൃശ്യങ്ങൾ കാണാം.
ആ മാസം നോക്കി.
ടിക്ക് ചെയ്യണം കേട്ടോ,
മാസം ഒത്തു നോക്കണം.
ടിക്ക് ചെയ്യണേ. പേനുണ്ടോ സാറിന്?
നോട്ടിന്റെ നമ്പർ
സാറോട് വായിക്കും, സാറ് ടിക്ക് ചെയ്താൽ മതി.
വായിച്ചോ? ആദ്യത്തെ ആദ്യത്തെ വായിച്ചു.
ഫൈവ് എസ് എസ് അറുപത്തൊമ്പത് ഇരുപത്തെട്ട് ഇരുപത്തെട്ട്. ഫൈവ് എസ് എസ് അറുപത്തൊമ്പത് ഇരുപത്തെട്ട് ഇരുപത്തെട്ട്.
ആ ആ
പിന്നെ വൺ എച്ച് ആർ സീറോ ഇരുപത്തെട്ട് തൊണ്ണൂറ്റേഴ്. എട്ട് എ മുപ്പത്താറ് നാൽപ്പത്തൊമ്പത് അമ്പത്തൊന്ന്. എട്ട് വി യു പത്തൊമ്പത് പതിനഞ്ച് അറുപത്.
കിട്ടുന്നില്ല. അവിടുത്തെ ഓഫീസിൽ വിളിച്ച് ഈ ഫയല് തഹസിൽദാരെ അപ്രൂവ് ചെയ്താണെങ്കിൽ സ്റ്റാറ്റസ്
എട്ട് വി യു പത്തൊമ്പത് പതിനഞ്ച് അമ്പത്തൊമ്പത്. എട്ട് വി യു പത്തൊമ്പത് പതിനഞ്ച് അമ്പത്തെട്ട്. എട്ട് വി യു പത്തൊമ്പത് പതിനഞ്ച് അമ്പത്തേഴ്. വി വി യു പത്തൊമ്പത് പ- ഏ എട്ട് വി യു എട്ട് വി യു പത്തൊമ്പത് പതിനഞ്ച് അമ്പത്തേഴ്. ആ, അടുത്ത എട്ട് വി യു പത്തൊമ്പത് പതിനഞ്ച് അമ്പത്താറ്. ശരി.
ആ ഇനിയിപ്പോ ഇനിയിപ്പോ ഇതൊന്ന് വിളിക്കും.
ശരിയല്ലേ? വെള്ളം എടുക്കാൻ.
ആ നോട്ടൊക്കെ നോക്ക്, നോട്ടൊക്കെ നോക്ക്. ഏ കണ്ടല്ലോ, ദേ നോക്ക്.
പോണേ.
ആ
പിടിച്ചോ. അല്ലേ അല്ലേ? അല്ല, പൈസ പൈസ അതെ എബിനെ ആ പൈസ മേടിച്ച് വെയിലത്ത് വെച്ച് ഉണക്കിയെടുക്ക്.
പിന്നെ ആ പൈസ ഇവിടെ നിരത്തി വെച്ചേ, നിരത്തി വെച്ച് ഉണക്കി. അനൂപേ, നിങ്ങൾ രണ്ടുപേരുടെ ആ പൈസ നിരത്തി വെച്ചേ അവിടെ ഉണക്കാനായിട്ട് കേട്ടോ. നോക്കിയേക്കണം, പൈസ നോക്കിയോണം.
വേറെ ഡ്രസ്സ് വല്ലതും ഇവിടെ ഇരിപ്പുണ്ടോ? ഷർട്ട് വല്ലതും മേടിക്കണം.
മേടിക്കാം. ഇങ്ങോട്ട് വെച്ചേ. ഇതൊക്കെ നിങ്ങളെ കൂട്ടത്തിൽ ഇവിടെ ഒരാളെ ഒരു ഷർട്ട് മേടിക്കണം. നിങ്ങൾ അത് ഷർട്ട് പറഞ്ഞാൽ മതി. ഒരു ഷർട്ട് ഇല്ലാർക്കൊരു ഷർട്ട്
ഇതിന്റെ സൈസ് എത്രയാണെന്ന് നോക്കി.
നാൽപ്പത്തി രണ്ടല്ലേ? ആ, നാൽപ്പത്തിരണ്ടിന്റെ ഒരു ഷർട്ട് മറ്റേ നൗഷാദ്.
കളറ് മാറ്റെടുക്കണം.
അതെ, ഒരു നാൽപ്പത്തിരണ്ടിന്റെ ഷർട്ട് ഞാൻ മേടിച്ചു. ആ, ഇനി അടുത്ത എഴുന്നൂറ്റി
അത് village officer അല്ല, ഈ പുള്ളിയാണ്.
ഇടത്തെ കയ്യിലുണ്ട്.
അത് മേടിച്ച് ഒരു കയ്യിൽ മേടിച്ച് മറ്റേ കൈ കൊണ്ട് ഇങ്ങനെ പൊക്കി വെച്ച് ഇവിടെ പിടിച്ചാലും മതി.
അങ്ങനെ പിടിച്ച അങ്ങനെ പിടിച്ചതാ.
പോക്കറ്റിൽ വെക്കാൻ വേണ്ടി.
പോക്കറ്റ് വെക്കാൻ നേരത്തെ ഇങ്ങനെ പിടിച്ചിട്ടാണോ വെച്ചത്?
സാറേ, അയാൾ അയാളിങ്ങനെ കൊണ്ട് വെച്ചു. അയാളുടെ അയാൾ ആദ്യം പോക്കറ്റിൽ കൊണ്ട് വെച്ചു. ഞാൻ എടുത്ത് ഇങ്ങോട്ട്.